ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വൈത്തിരി പാർക്കിന്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് 12D സിനിമാസും ഗൺഷൂട്ടുമാണ്. Gunshot നമ്മൾക്ക് ഇവിടുത്തെ മാനേജറായിട്ടുള്ളത് സാജിദ് സാർ തന്നെ നമുക്കെല്ലാം പരിചയപ്പെടുത്തിയിട്ടെല്ലാം തന്നു. അപ്പോൾ നമ്മൾ സാജിദ് സാർ നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്. പാർക്കിന്റെ എല്ലാം പരിചയപ്പെടുത്താനും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാനും നമുക്ക് മാത്രമല്ല അവിടെ വരുന്ന എല്ലാവർക്കും നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ Gunshot കാണിച്ചു തരാം.
ഇത് ലോഡ് ചെയ്തിട്ട് ജസ്റ്റ് ആക്കി ലോക്ക് മാറ്റുക.
ഇതിങ്ങനെ ലോഡ് ചെയ്ത് ലോക്ക് മാറ്റുക.
എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് ഇതാക്കിയിട്ട് മൂന്നാമത്തെ
ആ വാ കിട്ടീനി. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കാര്യം പോകുന്നത് 12D സിനിമാസിലാണ്. അപ്പോൾ നമ്മൾക്ക് മുന്നേ കാര്യവരുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്നറിയാം.
हमारा मूवी कैसा है?
സൂപ്പർ. അപ്പോൾ നമ്മൾ 12D സിനിമാസിൽ കാര്യമായിട്ടുള്ള അപ്പോൾ അടിപൊളിയാണ്. ഫാത്തിമ, ഫാത്തിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പൈസനെ? ധൈര്യം നോക്കിയാ.